നമുക്ക് ഓണത്തിൻ്റെ പുതിയൊരു വിഭവം ഉണ്ടാക്കാം. ലീല ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളരിക്ക കൊണ്ട് പച്ചടി, ബീറ്റ്റൂട്ട് കൊണ്ട് കിച്ചടി. വെള്ളരിക്ക പച്ചടി വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ വെള്ളരിക്ക പച്ചടിക്കുള്ള എല്ലാ സാധനങ്ങളും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന് അരപ്പിനുള്ള തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങായ ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂണില്ല അര ടീസ്പൂണേ ഉള്ളൂ ജീരകം. ഇത്ര സാധനം എടുത്ത് വെച്ചിട്ടുണ്ട് അരയ്ക്കാനായിട്ട്. ഇനി നമുക്ക് ഇച്ചിരി കടുകും കൂടെ ചതച്ച് വെക്കണം. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിച്ച് ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് മതി, ഒരുപാട് വെളിച്ചെണ്ണയൊന്നും പച്ചടിക്ക് ചേർക്കണ്ട. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി നമുക്കന്നേരം ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് മുറിച്ചത് കൂടി ഇടാം. ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടി ഇടാം. പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു 4 പച്ചമുളക്. മുളകൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക ഒരു ചെറിയ കഷ്ണമേ ഉള്ളൂ, ഒരു ചെറിയ വെള്ളരിയുടെ പകുതിയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ പെട്ടെന്ന് വെക്കാവുന്ന കറികളാണ്. ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ വെന്ത് വരുന്നിടം വരെ ഇളക്കണം. മൂടി വെച്ചാലും കുഴപ്പമില്ല, ഇച്ചിരി നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക ഒന്നും കൂടെ നല്ലത്. വെള്ളരിക്ക ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. വെള്ളരിക്കയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി അരച്ച് വെച്ചിരുന്ന അരപ്പങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അരയണം തേങ്ങ. പച്ചവെള്ളം ഒരു കാരണവശാലും ഒഴിക്കരുത്. പാത്രം കഴുകി ഒഴിക്കണേലും നമ്മൾ ചെറിയ ചൂടുവെള്ളം, ചെറിയ തിളച്ചതാണേലും കുഴപ്പമില്ല, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അരപ്പ് നല്ലപോലെ വെന്തില്ലെങ്കിൽ കറി കേടായി പോകും. അരപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് എടുത്തു വച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പുളിക്കനുസരിച്ച് വേണം തൈര് ഒഴിച്ചു കൊടുക്കാൻ. ഇത് വലിയധികം പുളിയില്ലാത്ത തൈരാണ്. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ലേശം ഉപ്പൂടെ വേണേ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ആവശ്യത്തിന് അയഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട ഇനി.
ഇത് പച്ചടി വിളമ്പുമ്പോൾ ഇലക്കകത്ത് ഇങ്ങനെ നിൽക്കണം കണക്ക്. പച്ചവെള്ളം ഒഴിക്കാതെ വെക്കുവാണെങ്കിൽ ഒരു 3-4 ദിവസമൊക്കെ ഫ്രിഡ്ജിനകത്ത് വെച്ചില്ലെങ്കിലും എപ്പോഴും കോരിയെടുക്കാതിരുന്നാൽ മതി. എടുക്കുമ്പം വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് വേണം ബാക്കി അടച്ച് വെക്കണം. അപ്പോൾ ഒരു 3-4 ദിവസമൊക്കെ കേടാകാതിരുന്നുള്ളൂ. ഇനി നമുക്കിതേ നിർത്തിയേക്കാം. അപ്പം നമ്മുടെ വെള്ളരിക്ക പച്ചടി റെഡിയായി. അര സ്പൂണ് കടുക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പച്ചടിയുടെ ടേസ്റ്റ് വരുന്ന ഇതല്ല, പച്ചക്കടുക് പൊടിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ പച്ചടി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് കിച്ചടിയും കൂടെ വെക്കാം. നമ്മുടെ കിച്ചടിക്കുള്ള ബീറ്റ്റൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുഴുത്ത ബീറ്റ്റൂട്ട്, അത് കാരണം ഇത് മുഴുവൻ വേണമെന്നില്ല, ഇതിൻ്റെ പകുതിയായാലും മതി. അതിനുള്ള സാധനങ്ങളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പച്ചമുളക് 3 എണ്ണം, ഒരു കഷ്ണം ഇഞ്ചി, 2 ഉള്ളി കഷ്ണം, വറ്റൽമുളക്, കറിവേപ്പില. നമ്മുടെ ബീറ്റ്റൂട്ട് നമുക്കൊന്ന് ചെത്തി കഴുകി എടുത്തുകൊണ്ട് വരാം. നമ്മുടെ പച്ചടി കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് കിച്ചടി വെക്കാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കാം. വറ്റൽമുളക് മുറിച്ച് ഇട്ട് കൊടുക്കാം. ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. മുളക് മുറിച്ച് വെച്ചിരിക്കുന്നത് കൂടെ. കറിവേപ്പിലയും കൂടെ ഇടാം. ഇനി മുളകൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റ്റൂട്ടും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇച്ചിരി നേരം ഒരു 5 മിനിറ്റ് വേകട്ടെ. നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇച്ചിരി തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തീ കെടുത്താം. ഇത് തിളയ്ക്കണ്ട. കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി, കാൽ ടീസ്പൂണ് ജീരകപ്പൊടിയും ഇട്ട് കൊടുക്കുക. നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. പച്ചടിയും കിച്ചടിയും റെഡി ആയിട്ടുണ്ട്. മറ്റൊരു ഓണവിഭവവുമായി വീണ്ടും കാണാം.